തൂശനിലയിൽ വിളമ്പാൻ വിഭവങ്ങൾ ഏതൊക്കെയാ എൻ്റെ നീലിപ്പെണ്ണേ?
സദ്യയ്ക്ക് വിളമ്പുന്ന തൊടുകറികളിൽ പച്ചടിയെ പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് കിച്ചടി. ചില സ്ഥലങ്ങളിൽ പച്ചടി മാത്രമേ വിളമ്പാറുള്ളൂ. അതുപോലെ ചില സ്ഥലങ്ങളിൽ പച്ചടിയും കിച്ചടിയും വിളമ്പും. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക കിച്ചടിയാണ്. നമുക്കതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം പാൻ അടുപ്പിലേക്ക് വെക്കുക. അതിലേക്ക് വെണ്ടയ്ക്ക വറക്കാനുള്ള വെളിച്ചെണ്ണ ഒന്ന് ചെറുതായി ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർക്കാം. ഈ വെണ്ടയ്ക്ക ചേർത്ത് നന്നായി ഇളക്കണം. ഈ വെണ്ടയ്ക്ക എണ്ണയിൽ വറുക്കുന്നതിന് കാരണം അതിൻ്റെ കൊഴുപ്പങ്ങ് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ വെണ്ടയ്ക്ക നന്നായി ഫ്രൈ ആവണം. ലേശം ഒരു ബ്രൗണിഷ് ഷെയ്ഡ് വരണം അതിൻ്റെ മുകളിൽ. വെണ്ടയ്ക്ക ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് ആയിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ കിച്ചടി വെള്ളരിക്ക കൊണ്ടും വെക്കാറുണ്ട്. വെണ്ടയ്ക്ക ഏകദേശം റെഡി ആയിട്ടുണ്ട്. അത് ഫ്രൈ ചെയ്ത് നല്ല സ്മെല്ല് വരുന്നുണ്ട്. നമുക്കിപ്പം ഫ്രൈ ചെയ്തിരിക്കുന്ന ഈ വെണ്ടയ്ക്കയിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കാം. ഈ തേങ്ങ അരച്ചിരിക്കുന്നത് വെറും പച്ചമുളക് ചേർത്തിട്ടാണ് ഈ തേങ്ങ അരച്ച് വെച്ചിരിക്കുന്നത്. ആവശ്യമുള്ള ഉപ്പും ചേർക്കാം. തേങ്ങ ഏകദേശം ഇതിലേക്ക് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള തൈര് ചേർക്കാം. തൈര് ചേർത്ത് ഇളക്കിയ ശേഷം അത് തിളയ്ക്കാൻ സമ്മതിക്കരുത്. അതിനു മുമ്പേ അടുപ്പ് ഓഫ് ചെയ്യണം. ഇനി കടുക് വറുക്കാം. കടുക് വറുക്കാൻ ആവശ്യമുള്ള വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുക് ചേർക്കുകയാണ്. ഇതിലേക്ക് വറ്റൽമുളക് പൊട്ടിക്കാതെ അങ്ങ് ഇടാം. അതിലേക്ക് ആവശ്യമുള്ള കറിവേപ്പില. അങ്ങനെ വെണ്ടയ്ക്ക കിച്ചടി റെഡി ആയിട്ടുണ്ട്. ഈ തവണ ഓണത്തിന് എന്തായാലും വെണ്ടയ്ക്ക കിച്ചടി സദ്യയുടെ കൂടെ വിളമ്പണം.
തൂശനിലയിൽ വിളമ്പാൻ വിഭവങ്ങൾ ഏതൊക്കെയാ എൻ്റെ നീലിപ്പെണ്ണേ?
ഇഞ്ചിയും ഉള്ളിയും തൊടുകറികൾ പിന്നെ നല്ലൊരവിയലും കൂട്ടുകറിയും കാളനുമോലനും അടുപ്പത്തുണ്ടേ വായില്ലാവിക്കപ്പലോടിത്തുടങ്ങിയല്ലേ.